BJP സംസ്ഥാന കമ്മിറ്റി ഓഫീസുമായി അമിത്ഷാ തലസ്ഥാനത്ത് കളത്തിലിറങ്ങിയിരിക്കുകയാണ്. എകെജി സെന്ററിൽ മാത്രമല്ല, ബിജെപി സംസ്ഥാന കമ്മിറ്റി ഓഫീസിലും മുഖ്യമന്ത്രിക്കുള്ള ഇരിപ്പിടം ഒരുക്കിക്കൊണ്ട് അതിവേഗ മിന്നൽ നീക്കം തന്നെയാണ് ബിജെപി നടത്താൻ പോകുന്നത്. വരാൻ പോകുന്ന ദിവസങ്ങളിൽ ബിജെപി മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടാകുമെന്ന് ഉറപ്പിച്ചു തന്നെയാണ് അമിത്ഷാ കളത്തിലിറങ്ങിയിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ്, നിയമസഭാ തിരഞ്ഞെടുപ്പ് വരും നാളുകളിൽ കേരളത്തിലെ സജീവ വിഷയമാണെന്നിരിക്കെ ബിജെപിയുടെ പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസും അമിത്ഷായുടെ തലസ്ഥാന സന്ദർശനവുമൊക്കെ രാഷ്ട്രീയമായി വലിയ പ്രാധാന്യമുള്ളത് തന്നെയാണ്. 5 നിലകളും 2 ഭൂഗർഭ നിലകളും ഉൾപ്പെടെ 60,000 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് ബിജെപിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് നിർമ്മിച്ചിരിക്കുന്നത്. തമ്പാനൂർ അരിസ്റ്റോ ജംഗ്ഷന് സമീപമാണ് കേരളീയ വാസ്തുശില്പ മാതൃകയിലുള്ള ഓഫീസ് കെട്ടിടം. തുറസായ നടുമുറ്റത്ത് നേരിട്ട് മഴവെള്ളം സംഭരിക്കാൻ കുളം. നടുമുറ്റത്ത് തന്നെ മുൻ പ്രസിഡന്റ് കെ.ജി. മാരാരുടെ അർദ്ധകായ വെങ്കല പ്രതിമ. കെ.ജി. മാരാർ മന്ദിരമെന്നാണ് ഓഫീസിന്റെ പേര്. ഗ്രൗണ്ട് നിലയിലാണ് സ്വീകരണ മുറി. ഇവിടെ ശ്യാമപ്രസാദ് മുഖർജിയുടെയും ദീൻദയാൽ ഉപാധ്യായയുടെയും പ്രതിമകളുണ്ട്. ഈ നിലയിൽ തന്നെ ഹെൽപ്പ് ഡെസ്കുമുണ്ട്. ഇവിടെയാണ് വാർത്താ സമ്മേളന ഹാളും. ഒന്നാം നിലയിലാണ് പ്രസിഡന്റിന്റെ ഓഫീസ്. യുവമോർച്ച, മഹിളാ മോർച്ച, പട്ടികജാതി മോർച്ച തുടങ്ങി പോഷക സംഘടനകൾക്കുള്ള ഓഫീസ് രണ്ടാം നിലയിൽ. മൂന്നാം നിലയിലാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരുടെ മുറികൾ. നാലാം നിലയിൽ നേതാക്കൾക്ക് താമസിക്കാനുള്ള 15 മുറികൾ. ഇപ്പോൾ തൈക്കാട് പ്രവർത്തിക്കുന്ന സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ബിജെപി സമൂഹ മാധ്യമ സംഘത്തിന്റെ വാർ റൂമായി മാറും. സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യാൻ അമിത്ഷാ തലസ്ഥാനത്ത്. അതേസമയം പുനഃസംഘടനയിൽ പാർട്ടിക്കുള്ളിൽ അമർഷം ശക്തമെന്നുള്ള റിപ്പോർട്ടുകളുമുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കേരളത്തിലുള്ളപ്പോൾ തന്നെ പുതിയ ചർച്ചകളും തുടങ്ങിക്കഴിഞ്ഞു. സംസ്ഥാനത്ത് ബിജെപി നേതൃനിരയുടെ പുനഃസംഘടനയ്ക്ക് ശേഷം ഇതാദ്യമായാണ് നേതൃയോഗം നടക്കുന്നത്. സംസ്ഥാന ബിജെപിയിൽ പുതിയ ഭാരവാഹി പട്ടികയിലെ അതൃപ്തി പുകയുന്നതിനിടെയാണ് പുതിയ സംസ്ഥാന കാര്യാലയത്തിന്റെ ഉദ്ഘാടനം. പാർട്ടിയിൽ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പി.കെ. കൃഷ്ണദാസ് പക്ഷത്തെ ഏറ്റെടുത്തുവെന്നാണ് വി മുരളീധരൻ പക്ഷത്തിന്റെ പ്രധാന വിമർശനം. പുനഃസംഘടനാ പട്ടികയിൽ 90% കൃഷ്ണദാസ് വിഭാഗമെന്നും മുരളീപക്ഷം കുറ്റപ്പെടുത്തുന്നു. പുനഃസംഘടന കഴിഞ്ഞ് പുതിയ നേതൃനിരയുടെ പ്രഖ്യാപനം കഴിഞ്ഞ ദിവസമാണ് ഉണ്ടായത്. വി മുരളീധര പക്ഷത്തെ തീർത്തും ഒതുക്കിയുള്ളതാണ് പട്ടിക. ബിജെപിയിൽ ജനറൽ സെക്രട്ടറിമാരാണ് പാർട്ടിയെ ചലിപ്പിക്കുന്ന നേതൃനിര. സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് വരെ പലഘട്ടത്തിൽ പരിഗണിക്കപ്പെട്ട എം.ഡി. രമേശ്, കേരളത്തിലെ പാർട്ടിയുടെ നേതൃനിരയിൽ പ്രധാനിയായ ശോഭ സുരേന്ദ്രൻ, ബിജെപി തിരുവനന്തപുരം മുൻ ജില്ലാ പ്രസിഡന്റും രാജീവ് ചന്ദ്രശേഖരന്റെ വിശ്വസ്തനുമായ അഡ്വക്കേറ്റ് എസ് സുരേഷ്, പാർട്ടിയുടെ യുവ നേതാവും ദേശീയ തലത്തിൽ യുവമോർച്ചയിലടക്കം ശ്രദ്ധേയനായ അനൂപ് ആന്റണി ജോസഫുമാണ് 4 ജനറൽ സെക്രട്ടറിമാർ. രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷനായ ശേഷമാണ് സംസ്ഥാന രാഷ്ട്രീയത്തിൽ അനൂപ് ഫുൾ ടൈമർ ആകുന്നത്. രാജീവ് ചന്ദ്രശേഖരന്റെ പാർട്ടി നയരൂപീകരണ സംഘത്തിൽ പ്രധാനിയുമാണ് അനൂപ്. സംസ്ഥാന ഉപാധ്യക്ഷന്മാരുടെ നിരയിലും വലിയ മാറ്റങ്ങൾ ഇത്തവണ ഉണ്ടായി. ഷോൺ ജോർജ് വളരെ പ്രധാനപ്പെട്ട പദവിയിലേക്ക് എത്തുന്നു. രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷനായ ശേഷം സംസ്ഥാനത്തെങ്ങുമുള്ള അധ്യക്ഷന്റെ ദൗത്യങ്ങളിൽ ഷോൺ ഒപ്പമുണ്ട്.
ഇത്തവണത്തെ സർപ്രൈസ് പേര് ആർ ശ്രീലേഖ IPSന്റേതാണ്. ഉപാധ്യക്ഷയായി നേതൃനിരയിലേക്ക് അവരെത്തി. മുൻ ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാറാണ് 10 അംഗ ഉപാധ്യക്ഷ പട്ടികയിലെ വി മുരളീധര പക്ഷത്തെ പ്രധാനി. ചാനൽ ചർച്ചകളിലെ പ്രമുഖരായ ബി ഗോപാലകൃഷ്ണനും ഉപാധ്യക്ഷനായി. Doctor KS Radhakrishnan, doctor Abdul Salam എന്നിവരാണ് വൈസ് പ്രസിഡന്റ് പട്ടികയിലെ മറ്റു പ്രമുഖർ. അഡ്വക്കേറ്റ് പി സുധീർ, ആലപ്പുഴ മുൻ ജില്ലാ അധ്യക്ഷൻ കെ സോമൻ, തൃശൂർ ജില്ലാ അധ്യക്ഷനായി ശ്രദ്ധേയ പ്രകടനം കാഴ്ചവെച്ച അഡ്വക്കേറ്റ് KK Aneesh Kumar, C Sadanandan master എന്നിവരും ഉപാധ്യക്ഷരാകും. വി മുരളീധര പക്ഷത്തെ പ്രമുഖനായിരുന്ന വി വി രാജേഷിനെ ഒതുക്കി. സെക്രട്ടറി പട്ടികയിലാണ് വി വി രാജേഷും എം വി ഗോപകുമാർ അടക്കമുള്ള നേതാക്കളും ഉൾപ്പെട്ടത്. ഏതായാലും BJP സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ 1.25 ലക്ഷം പേരുടെ പൊതുസമ്മേളനവും 1.5 ലക്ഷം പേരുടെ വെർച്വൽ യോഗവും വരും ദിവസങ്ങളിലേക്കുള്ള പ്ലാനിങ്ങുമായി BJP അതിശക്തമായി തന്നെ കളത്തിലുണ്ട്. വൃക്ഷത്തൈ നട്ട് നാട മുറിച്ച് കെട്ടിടത്തിൽ പ്രവേശിച്ച് വിളക്ക് കൊളുത്തി അമിത്ഷാ രണ്ടും കൽപ്പിച്ച് തന്നെ മുന്നോട്ട്. BJP പുനഃസംഘടന ഗ്രൂപ്പ് നോക്കാതെ പട്ടിക അതൃപ്തി കാര്യമാക്കില്ല. ഒഴിവാക്കപ്പെട്ട പ്രധാന നേതാക്കളെ ദേശീയ തലത്തിൽ പരിഗണിച്ചേക്കും. ഗ്രൂപ്പ് നോക്കാതെയുള്ള പരീക്ഷണത്തിനാണ് BJPയിൽ രാജീവ് ചന്ദ്രശേഖർ ഭാരവാഹി പട്ടികയിലൂടെ ഉന്നമിടുന്നത്. കെ സുരേന്ദ്രന്റെ പക്ഷത്തിന് അതൃപ്തിയുണ്ടെങ്കിലും പ്രധാനമന്ത്രി നേരിട്ട് നിയോഗിച്ച രാജീവ് ചന്ദ്രശേഖരനെതിരെ ഒളിയുദ്ധം എളുപ്പമല്ല. ഗ്രൂപ്പല്ല, തെരഞ്ഞെടുപ്പിലെ ജയമാണ് ലക്ഷ്യമെന്നും ദേശീയ നേതൃത്വം ഏൽപ്പിച്ച ദൗത്യം അതാണെന്നുമാണ് രാജീവിന്റെ നിലപാട്. മുതിർന്ന നേതാവായ PK കൃഷ്ണദാസിനോട് അടുപ്പം പുലർത്തുമ്പോഴും രാജീവ് ചന്ദ്രശേഖർ ആ പക്ഷക്കാരനായ AN Radhakrishnan ഭാരവാഹിത്വം നൽകിയില്ല. കോർ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നിട്ടും ഭാരവാഹിത്വത്തിൽ നിന്ന് മാറ്റിയതിൽ രാധാകൃഷ്ണൻ അതൃപ്തി അറിയിച്ചെന്നാണ് വിവരം. വൈസ് പ്രസിഡന്റായിരുന്ന C ശിവൻകുട്ടിയും ഭാരവാഹിത്വത്തിൽ നിന്നും പുറത്തായി. ഒഴിവാക്കപ്പെട്ട പ്രധാന നേതാക്കൾക്ക് ദേശീയ കൗൺസിലോ നിർവാഹക സമിതിയിലോ അംഗത്വം ലഭിച്ചേക്കുമെന്ന് പ്രചാരണമുണ്ട്. രാജീവ് ചന്ദ്രശേഖർ നിർദ്ദേശിച്ച പാനൽ ദേശീയ നേതൃത്വം അതേപടി അംഗീകരിച്ചു. തങ്ങളുടെ പക്ഷത്തു നിന്നും പി സുധീറിനെയോ സി കൃഷ്ണകുമാറിനെയോ ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് പരിഗണിക്കുമെന്ന് സുരേന്ദ്രൻ വിഭാഗം കരുതിയെങ്കിലും അതുണ്ടായില്ല. സുരേന്ദ്രന്റെ ടീമിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന ശോഭാ സുരേന്ദ്രൻ അവഗണിക്കപ്പെടുമെന്ന പരാതി പ്രകടിപ്പിച്ചിരുന്നു. MD രമേശിനും കാര്യമായ പരിഗണന ലഭിച്ചിരുന്നില്ല. ഇപ്പോൾ അവർക്കെല്ലാം കൃത്യമായ ചുമതല. BJP നേതൃത്വത്തിൽ ഏറ്റവും മുകളിലത്തെ സമിതിയായ കോർ കമ്മിറ്റിയിൽ ആരൊക്കെ ഉണ്ടാകുമെന്നതിലും രാജീവ് ചന്ദ്രശേഖരന്റെ നീക്കം കാത്തിരിക്കുകയാണ് നേതാക്കൾ. മുൻ പ്രസിഡന്റുമാർക്ക് പുറമെ ദേശീയ നേതൃത്വം നിർദ്ദേശിക്കുന്നവരും നിലവിലുള്ള ജനറൽ സെക്രട്ടറിമാരാണ് കോർ കമ്മിറ്റിയിൽ ഉണ്ടാവുക. കഴിഞ്ഞ തവണ വൈസ് പ്രസിഡന്റായിട്ടും ഡോക്ടർ AN രാധാകൃഷ്ണനും കോർ കമ്മിറ്റിയിലെത്തിയിരുന്നു. ഇത്തവണ ഷോൺ ജോർജിനെയും KK Aneesh കുമാറിനെയും S കൃഷ്ണകുമാറിനെയും വൈസ് പ്രസിഡന്റ് പദത്തിനൊപ്പം കോർ കമ്മിറ്റിയിൽ കൂടി ഉൾപ്പെടുത്തിയേക്കുമെന്ന വിവരമുണ്ട്. ഏതായാലും സുരേന്ദ്രൻ പക്ഷത്തെ വെട്ടി നിരത്തിയിരിക്കുകയാണ് BJPയിൽ. ആർക്കും പരാതിയില്ല എന്ന് നിലവിൽ ചിലരൊക്കെ പ്രതികരിക്കുന്നുണ്ടെങ്കിലും വരും ദിവസങ്ങളിൽ കാര്യങ്ങൾ കണ്ടറിയാമെന്നുള്ള ചർച്ചകളുമുണ്ട്.